ഹായ്, എല്ലാവർക്കും Hayya Organicിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ ഇതിൽ നിന്ന് ഫുൾ വീഡിയോ ഇടുവോ, ഇപ്പോൾ ചൂട് കാലമായതുകൊണ്ട് ശരീരമൊക്കെ ഡ്രൈ ആയിട്ട് ചൊറിച്ചിലും പുകച്ചിലൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന, അതിന് പറ്റിയൊരു സോപ്പിൻ്റെ വീഡിയോ ഇടുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ഇത് റിക്വസ്റ്റ് വന്ന്, അതാണ് പെട്ടെന്ന് തന്നെ നമ്മളിതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് വരാൻ പറ്റിയത്. നമുക്ക് ഈ ചൂട് കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സോപ്പാണ് നമ്മുടെ ഈ ഒരു ആയുർവേദിക് സോപ്പ്. ഒരുപാട് കസ്റ്റമർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ഇതേ സോപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തപ്പോൾ തന്നെ ഒരുപാട് പേർക്ക് എന്ന് വെച്ചാൽ ഈ ദേഹമൊക്കെ ചൊറിഞ്ഞ് പൊട്ടുക, ചൂട് കാലം ആകുമ്പോൾ ചൊറിഞ്ഞ് പൊട്ടുന്നവർക്ക് ഒരു ശാശ്വതമായിരുന്നു നമ്മുടെ ഈ ഒരു സോപ്പ്. അപ്പം വിളിച്ച് തന്നെ ചോദിക്കുന്നുണ്ട്, നമ്മുടെ ആ സോപ്പ് ഉണ്ടോ, ഒന്ന് വേണമായിരുന്നു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ദേഹമൊക്കെ പൊട്ടിയിരിക്കുവാണെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇത് ഉപയോഗിച്ചിട്ട് നല്ല മാറ്റം വന്നവരാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പം ഞാൻ ഉണ്ട്, നിങ്ങൾ വന്നോന്ന് പറയും. ഇതിപ്പോൾ ഒരാൾ തന്നെ ഓർഡർ ചെയ്തതാണ് 10 സോപ്പ് ഒരുമിച്ച് തന്നെ. അപ്പം നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പിടി തുളസി ഇല, ഒരു പിടി പനിക്കൂർക്കയുടെ ഇല, അതുപോലെ ഒരു പിടി വേപ്പില, ഒരു കറ്റാർവാഴയുടെ ലീഫ്, ഇത് ഇത്രയും അരിഞ്ഞ് അരച്ചെടുത്തതാണ് നമ്മൾ. എന്നിട്ടാണ് നമ്മൾ നമ്മുടെ സോപ്പ് ബേസ് ചൂടായി കിടക്കുന്ന വെള്ളത്തിലേക്ക് വെച്ച് മെൽറ്റ് ചെയ്യുന്നത്. ഇതൊന്ന് മെൽറ്റായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ച് ഈ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ലപോലെ മെൽറ്റ് ആവാൻ നിൽക്കാതെ തന്നെ ഞാനിത് ഒഴിച്ചു കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും നന്നായിട്ട് വെള്ളത്തിലൊന്ന് ചൂടായി വരണം. ഈ വെള്ളത്തിൻ്റെ ചൂട് കൊണ്ട് തന്നെ നമ്മുടെ ആ സോപ്പ് ബേസ് മെൽറ്റ് ആവുകയും വേണം. എന്നാൽ നമ്മൾ അരച്ചു കൊടുത്ത് ഈ ഒരു കൂട്ടും തയ്യാറാവണം. അപ്പം നമ്മൾ 1 കിലോ ബേസിന് ഒരു പിടി വീതം അരച്ചെടുത്തിട്ട് നമ്മൾ അതിൻ്റെ മെഷർമെൻറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു 85-86 ഗ്രാമോളമാണ് ആ അരച്ച കൂട്ടെടുത്തത്. ഇതിലേക്ക് എന്നിട്ട് നമ്മൾ തുളസി, അലോവേര, നീമിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിക്കുന്നത്. അപ്പോൾ മൂന്നും കൂടെ ഒരുമിച്ച് കൂടിയ ഫ്രാഗ്രൻസ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ആദ്യം തുളസി ഒഴിച്ച് വീണ്ടും 10 തുള്ളി തുളസി ഒഴിച്ചപ്പോൾ 15 ഡ്രോപ്സോളം നമ്മുടെ അലോവേര നീമിൻ്റെ ഫ്രാഗ്രൻസും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സോപ്പ് തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്ക് സ്മെല്ലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രാഗ്രൻസ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർത്തിയ മെഷർമെൻറ്റ് അറിയാലോ, 1 കിലോ ബേസിന് പിടിക്കണക്ക് എടുക്കുവാണെങ്കിൽ ഓരോ പിടി വീതമാണ് എല്ലാം എടുത്തത്, ഒരു അലോവേര ലീഫ്. പക്ഷേ ഇത് അരച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഉള്ള വെയിറ്റ് നോക്കി നമ്മൾ എടുത്തത് 85 ഗ്രാമോളമാണ്. ഇപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്ര വിശദമായിട്ട് പറഞ്ഞു തന്നെ. ഇനി നമുക്ക് നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്രഷ് ജ്യൂസ് എടുത്തത് നമുക്കൊരു 85 ഗ്രാമോളം ഫ്രഷ് ജ്യൂസും എടുത്ത് 1 കിലോ ബേസും എടുത്ത് മെൽറ്റ് ചെയ്തിട്ട് നമുക്ക് എത്ര സോപ്പ് കിട്ടിയെന്ന് നോക്കാമല്ലോ. ചെറുതായിട്ട് പനിയൊക്കെ ഉള്ളതുകൊണ്ട് സൗണ്ടിന് ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ, തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുക. അപ്പം നമുക്ക് ഏകദേശം ഒരു 10-11 സോപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ജ്യൂസും കൂടി ഇതിലേക്ക് വന്നതുകൊണ്ട് നമുക്ക് നോക്കാം. ഒരു 9 എണ്ണമായി.
എന്നിട്ടുണ്ട് ഒരെണ്ണത്തിനും കൂടെ ബാക്കിയുണ്ട്. നമ്മൾ മോൾഡ് നിറച്ചും ഇതാ ഒഴിച്ചിരിക്കുന്നത്. 100 ഗ്രാമിന്റെ മോൾഡാണ്. ഒരുപാട് കസ്റ്റമർ ചോദിക്കുന്നുണ്ട് മോൾഡ് അവൈലബിൾ ആണോ എന്ന്. മോൾഡ് സ്റ്റോക്ക് ഔട്ട് ആവുകയാണ്. ഓർഡർ അനുസരിച്ച് എടുത്ത് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മോൾഡ് സ്റ്റോക്ക് ഔട്ടാണ്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ റെഡിയാക്കി തരുന്നതായിരിക്കും. അപ്പം നമുക്ക് 3 മണിക്കൂറാണ് നമ്മുടെ സോപ്പിന് വെയിറ്റ് ചെയ്യാൻ പറയുന്ന സമയം. ഈ 3 മണിക്കൂർ കൊണ്ട് നമ്മുടെ സോപ്പ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരാൾ തന്നെ ഓർഡർ ചെയ്ത സോപ്പാണ്. ഒരാൾ തന്നെ ഓർഡർ ചെയ്ത സോപ്പ് എന്ന് പറയുമ്പോൾ അത് ഒന്നിച്ച് ബൾക്കായിട്ട് എടുക്കുന്ന സമയത്ത് റേറ്റിന് കുറവുമുണ്ട്. ഒരെണ്ണം വാങ്ങുന്നതും 10 എണ്ണം എടുക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് റേറ്റിന്. അപ്പോൾ ഒന്നിച്ചാണ് ഇത് ഒരാൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. കസ്റ്റമർ ആര് ഓർഡർ എന്ത് സാധനം ചെയ്താലും നമ്മളത് ചെയ്ത് കാണിക്കലുണ്ട്. സോപ്പ് ഏത് സോപ്പ് ചെയ്യുമ്പോഴും നമുക്ക് ഓർഡർ വരുന്ന സമയത്ത് നമുക്കത് ബൾക്കായിട്ടുള്ള ഓർഡർ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അതിന്റെ വീഡിയോ എടുത്ത് ഗ്രൂപ്പ് പിന്നെ നമ്മുടെ ചാനലിൽ ഇത് ചെയ്യുന്ന അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നിത് ചെയ്യുന്ന ഈ ചൂട് കാലത്ത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു സോപ്പാന്ന് തോന്നിയത് കൊണ്ടാണ് വീണ്ടും ഇതിന്റെ ഒരു വീഡിയോ എടുത്തത്. വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഷൈമാസ് വേൾഡ് എന്ന് പറയുന്നൊരു ചാനൽ നമുക്ക് പിന്നെ വേറെയുണ്ട്. അതിലും ഇതിൽ അപ്ലോഡ് ചെയ്യാത്ത വീഡിയോസുകളാണ് ആ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ സ്കിന്നനുസരിച്ച് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ സോപ്പുകൾ തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ഈ സോപ്പ് ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ ഫോൺ നമ്പർ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും സോപ്പിന് ആവശ്യമായിട്ടുള്ള എന്ത് സാധനം വേണമെങ്കിലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഓക്കെ, ബൈ, thank.